ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ ചർച്ചകൾ എങ്ങുമെത്താതെ തന്നെ നീളുന്നു. വെടിനിർത്തലിന് സാധ്യമായ ശുഭസൂചനയുണ്ട് എന്ന് U S president Donald Trump ഉൾപ്പെടെ പറയുന്നുണ്ടെങ്കിൽ പോലും അവസാന നിമിഷം വരെയും ഹമാസ് കാലുവാരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കാൻ യു എസിന്റെ പ്രത്യേക ദൂതനോടൊപ്പം തന്നെ, അതായത് ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫിനോടൊപ്പം തന്നെ ട്രംപിന്റെ മരുമകനും ഈജിപ്തിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുന്നത്. ട്രംപിന്റെ മരുമകൻ ജരേദ് കുഷ്നർ ഈ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം രണ്ട് ഘട്ടം, അതായത് രണ്ടാം ഘട്ടം ചർച്ചയിൽ പോലും വലിയ രീതിയിലുള്ള ഒരു ഫലവും കാണാത്ത ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് ചർച്ച അവസാനിച്ചത്. ഈ സാഹചര്യത്തിൽ ഇവരുടെ വരവ് വളരെയധികം പ്രാധാന്യമായി തന്നെ കണക്കാക്കുന്നുവെന്നും ഒരു മുതിർന്ന പാലസ്തീൻ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം മുതൽക്കേ തന്നെ ട്രംപിന്റെ മരുമകൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നെങ്കിൽ പോലും ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ വ്യക്തമാക്കിയിരിക്കുന്നതിൽ അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇവിടെ ഹമാസ് മനഃപൂർവ്വം ഈ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ രണ്ടാം വാർഷികം ഇസ്രായേൽ ആചരിക്കുന്നതിനിടയിൽ പോലും പശ്ചിമേഷ്യയിൽ വളരെയധികം സമാധാനമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ട്രംപ് വലിയ രീതിയിൽ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അതുപോലെ ഏതെങ്കിലും നിർണായകമായ തീരുമാനത്തോടുള്ള ആ ഒരു ദിവസങ്ങളിലാണ് ഇസ്രായേൽ എന്നും വ്യക്തമാക്കുന്നു. തങ്ങളുടെ യുദ്ധ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി തന്നെ ഇസ്രായേൽ തുടർന്നും പ്രവർത്തിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എക്സിൽ ഒരു പോസ്റ്റ് കുറിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും തിരികെ കൊണ്ടുവരിക, ഹമാസ് ഭരണം ഇല്ലാതാക്കുക, ഗാസ ഇനി ഇസ്രായേലിന് ഭീഷണിയല്ല എന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇവിടെ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പ്രധാന മധ്യസ്ഥനായ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയും ഈ ഒരു ചർച്ചയിൽ പങ്കുചേരുന്നുണ്ട്. തുർക്കി രഹസ്യാന്വേഷണ വിഭാഗം മേധാവി അടക്കമാണിപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഈ ചർച്ചയ്ക്കായി തന്നെ പങ്കെടുക്കുന്നത്. ഗാസയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ പിൻവാങ്ങലും ഭൂപടങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളും ഇസ്രായേൽ വീണ്ടും പോരാട്ടം ആരംഭിക്കില്ല എന്ന് ഉറപ്പാക്കാൻ ഹമാസ് ആവശ്യപ്പെടുന്ന ഉറപ്പുകളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതെല്ലാം കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു ചർച്ച എവിടെയും എത്താതെ തന്നെ അവസാനിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇരുപക്ഷവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കാൻ മധ്യസ്ഥർ കഠിനമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട് എന്നും ഇവിടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഥിരമായ വെടിനിർത്തൽ, ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ പാലസ്തീൻ തടവുകാർക്കും ഗാസയിൽ നിന്നുള്ള തടവുകാർക്കുമായി തന്നെ കൈമാറ്റം ചെയ്യാൻ ഗാസയിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തെ പിൻവലിക്കൽ, മാനുഷിക സഹായ വിതരണത്തിനുള്ള ക്രമ ആ ഒരു ക്രമീകരണങ്ങൾ, യുദ്ധാനന്തരമുള്ള ആ പ്രദേശത്തിന്റെ ഭരണം എന്നിങ്ങനെ തന്നെ അഞ്ചു പ്രധാന വിഷയങ്ങളായിരുന്നു ഈ ചർച്ചയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പാലസ്തീൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൗരവവും ഉത്തരവാദിത്വവുമുള്ള ചർച്ചകൾ നടത്താനാണ് തങ്ങൾ വന്നിരിക്കുന്നതെന്ന് കഴിഞ്ഞ മാസം ഖത്തർ തലസ്ഥാനത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അതിനെ ലക്ഷ്യമിട്ടിരുന്ന ഹമാസിന്റെ മുഖ്യ മധ്യസ്ഥൻ ഖലീൽ അൽ ഹയ ഈജിപ്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള അൽ ബഹ്റ ന്യൂസ് ടി വിയോട് ഇക്കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കരാറിലെത്താൻ ഹമാസ് തയ്യാറാണ് എന്നും എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും പുനരാരംഭിക്കില്ല എന്നും ട്രംപിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും യഥാർത്ഥ ഉറപ്പുകൾ ആവശ്യമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിക്കാൻ എല്ലാ കക്ഷികളോടും U N secretary general Antonio Guterres അടക്കം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. News desk Karma News.